കൊണ്ട് ജീവിതമൊന്ന് മുഖരിതമാക്കണം കേട്ടോ. നല്ല നല്ല അമലുകൾ ചെയ്യണം കേട്ടോ. നമ്മുടെ അടുത്ത് നിന്നല്ലേ ഷമീർ മുസ്ലിയാർ എന്ന് പറയുന്ന പ്രവർത്തകൻ മരണപ്പെട്ടു പോയത്. അള്ളാഹു ആ പ്രവർത്തകന്റെ ഖബർ സന്തോഷത്തിലാകട്ടെ. സുബ്ഹാനല്ലാഹ്. ജീവിതകാലം വളരെ കുറഞ്ഞതേ ലഭിച്ചിട്ടുള്ളൂ. വളരെ കുറഞ്ഞ വർഷങ്ങളല്ലേ ആ പ്രിയപ്പെട്ട സുഹൃത്ത് ജീവിച്ചിട്ടുള്ളൂ. പക്ഷേ ആ ജീവിതകാലം മുഴുവൻ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്ക് പിന്നാലെ അങ്ങ് ചെലവഴിച്ചപ്പോ നിങ്ങളിൽ പലരും ആ സുഹൃത്തിന്റെ മയ്യത്ത് നിസ്കാരത്തിന് പങ്കെടുത്തവരാവോ? എത്രയെത്ര ആലിമീങ്ങളാണ് അവിടെ വന്നത്, എത്ര മുത്തല്ലിമീങ്ങളാ ആ ഷമീറിന്റെ മയ്യത്ത് മുന്നിൽ വെച്ചിട്ടോ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുവേ ഞങ്ങളെ കൂട്ടുകാരന്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നീ അത് മാപ്പാക്കണമെന്ന് കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്ന രൂപത്തിലോ ആത്മാർത്ഥമായി ദുആ ചെയ്യാൻ എത്ര മുത്തല്ലിമീങ്ങളാണ് അവിടെ വന്നിരുന്നത്, എത്ര ആലിമീങ്ങളാണ് അവിടെ വന്നിരുന്നത്. ആ ഷമീറിന്റെ ഉസ്താദോ അതേ കോഴിക്കോട് ജില്ലാ പ്രതിനിധി സമ്മേളനം നടക്കുന്ന സമയത്ത് അവിടെ കണ്ണിൽ നിന്ന് കണ്ണീര് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് പറയുകയാ, ഷമീർ രോഗം ബാധിച്ചപ്പോ പറയാറുണ്ട് പോലും, ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് നിസ്കാരം മഹാനായ സുൽത്താനുൽ ഉലമയെ കൊണ്ട് നിസ്കരിപ്പിക്കണം കേട്ടോ. ഇനി ഉസ്താദ് ഈ നാട്ടിലില്ലാത്ത സമയത്താണ് ഞാൻ മരിക്കുന്നതെങ്കിൽ ഉസ്താദായ നിങ്ങൾ നിസ്കരിക്കണമല്ലോ. സ്വന്തം ഉസ്താദിനോട് വസിയത്ത് ചെയ്ത് വിടവാങ്ങിയ പ്രവർത്തകന്, ആ പ്രവർത്തകനായ ഷമീർ അങ്ങ് വിട പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, എത്രയോ സുഹൃത്തുക്കളല്ലയോ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കിയിട്ടോ ആ ഷമീറിന്റെ അവസാനത്തെ മണിയറയാകുന്ന മണ്ണറ, ആ മണ്ണറയുടെ ചാരത്ത് നിൽക്കുന്ന രംഗം നമ്മളെ കണ്ടിട്ടുണ്ടോ? എല്ലാവരുടെയും മനസ്സിൽ ഷമീറിന് പൊറുക്കണമെന്ന് ഒരൊറ്റ ദുആയുള്ളൂ. എല്ലാവരും അവന്റെ വിരഹവേദനയിൽ നൊന്തു നിൽക്കുന്ന ആളുകളോ. അപ്പല്ലേ കൂട്ടുകാരനായ സുഹൃത്ത് അഞ്ഞൂറ് രൂപയുമായി അവിടെ വന്നതോ? എന്തിനാ ഷമീർ മരണാസന്നനായി കിടക്കുമ്പോ തന്റെ സഹപ്രവർത്തകന്റെ കൈകളിൽ ഏൽപ്പിച്ചതാണ് പോലും ഒരു അഞ്ഞൂറ് രൂപ. സുബ്ഹാനല്ലാഹ്, എന്തിനാണ് ഷമീർ നൽകിയതെന്നറിയുമോ? അതേ ആ ഷമീർ സെക്ടറിന്റെ പ്രസിഡന്റായിട്ട് സേവനം ചെയ്ത ആളോ. ആ സേവനം ചെയ്ത അവസരത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് കുറെ പോസ്റ്ററുകൾ ഒട്ടിക്കാൻ വേണ്ടി തന്നിരുന്നു. പലപ്പോഴും പല സന്ദർഭങ്ങളും ചില തിരക്കുകൾ കാരണോ ഓരോ പോസ്റ്ററുകളും ഒന്നൊന്നായി ഒട്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചിലതൊക്കെ ഒട്ടിക്കാതെ അത് വേസ്റ്റാക്കി കളഞ്ഞിട്ടുണ്ടോ? ആ ഒട്ടിക്കാൻ നേരമില്ലാതെ അതെല്ലാം മാറ്റി നിർത്തേണ്ടി വന്നിട്ടുണ്ടോ? ഈ പോസ്റ്ററിന്റെ പേരിൽ നാളെ അള്ളാഹു എന്ന കോടതിയിൽ ഞാൻ കുടുങ്ങാൻ പാടില്ലല്ലോ. അതിനൊരു നഷ്ടപരിഹാരമെന്ന നിലക്കോ ആ ഷമീർ എസ് എസ് എഫിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അഞ്ഞൂറ് രൂപ തന്റെ സഹോദരനെ കൈവശം കൊടുത്ത് ഏൽപ്പിക്കുകയാണ്. ഞാനങ്ങ് മരിച്ചു കഴിഞ്ഞ ഈ അഞ്ഞൂറ് രൂപ എസ് എസ് എഫിന് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പറയേണ്ടതെല്ലാം പറഞ്ഞു, പൊരുത്തപ്പെടിക്കേണ്ടവരോടെല്ലാം പൊരുത്തപ്പെടിച്ചു, അതേ യാത്ര ചോദിക്കേണ്ടവരോടെല്ലാം യാത്ര ചോദിച്ചു. നല്ല നിലയ്ക്ക് അന്തസ്സോടെയുള്ളൊരു മരണം നമുക്ക് ലഭിക്കണ്ടയോ സഹോദരന്മാരെ? ഷമീറിന്റെ മരണവാർത്ത കേട്ടപ്പോ സുബ്ഹാനല്ലാഹ്, ഞാൻ എന്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു, മരിക്കുകയാണെങ്കിൽ ഷമീർ മരിച്ചതുപോലെ മരിക്കണോ, അഥവാ ഒരു മുത്തല്ലിമായ കാലമാണോ, എസ് എസ് എഫിലെ പ്രവർത്തകനായ കാലമാണോ, രോഗശയ്യയിൽ അഥവാ അള്ളാഹുവിന്റെ പരീക്ഷണം ക്ഷമിച്ചു ജീവിക്കുകയാണോ? ആ സമയത്താണല്ലോ ഷമീറോ എല്ലാവരോടും പറഞ്ഞ് പൊരുത്തപ്പെടിച്ച് യാത്ര ചോദിച്ച് മരണപ്പെടുന്നതോ. അല്ലാഹുവേ, ആ പ്രവർത്തകരുടെ ഖബറ നീ സന്തോഷത്തിലാക്കി കൊടുക്കണം റഹ്മാനേ. ആ ഷമീറിന്റെ മയ്യത്ത് നിസ്കാരം നടന്നു കഴിഞ്ഞിട്ടോ ഏകദേശം ഒരു രണ്ടു മണി രണ്ടരയാകുന്ന സമയത്തോ പൂനൂരിൽ വെച്ച് സംസ്ഥാന നേതാക്കളെ സംഘടിപ്പിച്ചൊരു പരിപാടി നടക്കുമ്പോ അവിടുന്ന് ധാരാളം പ്രവർത്തകർ ഒരുമിച്ച് കൂടിയ സദസ്സാണോ. നൂറുകണക്കിന് പ്രവർത്തകർ ആ മജ്‌ലിസിലുണ്ടോ. അവിടുന്ന് നേതാക്കന്മാര് പറയുന്നു, നമ്മോട് കൂടെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കേണ്ടവനായിരുന്നല്ലോ ഷമീറോ. ആ ഷമീർ വിട പറഞ്ഞു പോയി. ആ ഷമീറിനെ അതേ അവന്റെ ഖബറിൽ ചോദ്യം നടക്കുന്ന സമയമാണോ? ആ സമയത്ത് നമ്മുടെ സഹോദരൻ കുടുങ്ങിപ്പോകാൻ പാടില്ലല്ലോ. അവന് വേണ്ടി നമുക്ക് ദുആ ചെയ്യാലോ, അവന് വേണ്ടി നമുക്ക് ഇസ്തിഗ്ഫാർ നടത്താലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സഹപ്രവർത്തകന്മാര് മുഴുവനോ ഷമീർ എന്ന് പറയുന്ന പ്രവർത്തകന് വേണ്ടി കണ്ണുനീരൊഴുക്കി ദുആ ചെയ്യുന്നു. ഓ സഹോദരന്മാരെ, അതുപോലെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന കൂട്ടുകാര് വേണ്ടയോ? നമ്മെ ഓർക്കുന്ന ആളുകൾ വേണ്ടയോ? നമ്മൾ മരിച്ചാലും നമ്മെ മറക്കാത്ത ആളുകൾ വേണ്ടേ? ആലിമീങ്ങളെ പിന്നാലെ കൂടിക്കോ, ആലിമീങ്ങളെ പിന്നാലെ പ്രവർത്തിച്ചോ, നാളെ ആഖിറം രക്ഷപ്പെടും കേട്ടോ, ഖബറിൽ സമാധാനം കിട്ടും കേട്ടോ. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണം റഹ്മാനേ.